ഇരിങ്ങോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് പുതിയ കെട്ടിടം. യുവ കൺസ്ട്രക്ഷൻ കമ്പനി സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഇരുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നടന്നു. ഇരിങ്ങോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിന് യുവ കൺസ്ട്രക്ഷൻ കമ്പനി സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച ഇരുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടന ചടങ്ങിൽ പെരുമ്പാവൂർ മുനിസിപ്പൽ ചെയർമാൻ പോൾ പാത്തിക്കൽ അധ്യക്ഷത വഹിച്ചു. എംഎൽഎ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പിള്ളി കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇരിങ്ങോൾ വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂള് അനുദിനം അത് വികസന പാതയിലാണ്. ഇന്ന് യുവ അൺസ്റ്റോപ്പബിൾ എന്ന് പറയുന്ന ഒരു സൗത്ത് ഇന്ത്യൻ സ്ഥാപനം 1 കോടി മുടക്കിയിട്ടാണ് പുതിയതായിട്ടുള്ള ഒരു കെട്ടിടം നിർമ്മിച്ചു തന്നത്. ഇതിൽ മൂന്ന് ക്ലാസ് മുറികളും രണ്ട് ലാബ് സൗകര്യങ്ങളുമുണ്ട്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ലാബുകൾക്ക് അസൗകര്യമുണ്ടായിരുന്നു. ഇതോടുകൂടി രണ്ട് ലാബുകൾ ലഭ്യമായിരിക്കുകയാണ്. മനോഹരമായിട്ടുള്ള മൂന്ന് ക്ലാസ് മുറികൾ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും യുവ അൺസ്റ്റോപ്പബിൾ എന്ന് പറയുന്ന ആ സ്ഥാപനത്തിൻ്റെ സിഎസ്ആർ ഫണ്ട് നൽകിയതിൽ ഞങ്ങൾക്കുള്ള സന്തോഷവും കടപ്പാടും സ്നേഹവും അറിയിക്കുന്നു. തീർച്ചയായും ഇവിടെ ഒരുപാട് കാര്യങ്ങൾ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി മുന്നോട്ട് വയ്ക്കുന്ന ഒരുപാട് വികസന കാര്യങ്ങളുണ്ട്. മുനിസിപ്പൽ ചെയർമാൻ ശ്രീ പോൾ പാത്തിക്കൽ പറഞ്ഞതനുസരിച്ച് മനോഹരമായിട്ടുള്ള ഒരു ഓഡിറ്റോറിയം അടുത്ത സാമ്പത്തിക വർഷം നമ്മളിവിടെ നൽകും. അതിനുവേണ്ട നടപടികൾ സ്വീകരിക്കും. ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു കലാലയമാക്കി ഇതിനെ മാറ്റുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സന്തോഷകരമായ കാര്യം. തീർച്ചയായും ഇതിനുവേണ്ടി പ്രവർത്തിക്കുന്ന എല്ലാവരെയും അഭിനന്ദിക്കുന്നു, നന്മകൾ നേരുന്നു.
വളരെ വളരെ പരിമിതമായ സൗകര്യങ്ങളിൽ നിന്ന് ഏറ്റവും ആധുനികപരമായ സൗകര്യങ്ങളിലേക്ക് നമ്മുടെ സ്കൂള് ഉയർത്തപ്പെടുകയാണ് എന്നുള്ള സന്തോഷം എല്ലാവരോടൊപ്പം പങ്കുവയ്ക്കുന്നു. ഇത്തരം ഉദ്യമത്തിൽ നമ്മുടെ കൂടെ നിന്നത് യുവ എന്ന സംരംഭമാണ്. അവരുടെ സിഎസ്ആർ ഫണ്ട് ഉപയോഗിച്ചാണ് പുതിയ ബിൽഡിംഗ് നമുക്ക് നിർമ്മിക്കാൻ കഴിഞ്ഞത്. അതോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട എംഎൽഎ കൂടുതൽ ഫണ്ടുകൾ ഈ സ്കൂളിലേക്ക് അനുവദിക്കാം എന്ന് ഈ ഉദ്ഘാടന വേളയിൽ നമ്മളെ അറിയിച്ചിട്ടുണ്ട്. ആ സന്തോഷവും രേഖപ്പെടുത്തുന്നു. ഒരുമിച്ച് നിന്നുകൊണ്ട് ഗവൺമെൻറ് വിദ്യാലയങ്ങളെ ഏറ്റവും മികച്ചതാക്കി മാറ്റാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നതോടൊപ്പം തന്നെ അധ്യാപകരും പിടിഎയും നഗരസഭയും എല്ലാം ചേർന്നുകൊണ്ട്, എംഎൽഎയും എല്ലാം ചേർന്നുകൊണ്ട് നമുക്കതിലേക്ക് എത്തിപ്പെടാൻ സാധിക്കട്ടെ എന്ന് ഈ സമയത്ത് ആശംസിക്കുന്നു.
വാർഡ് കൗൺസിലർ ശാന്ത പ്രഭാകരൻ സ്വാഗതം പറഞ്ഞു. കെട്ടിട നിർമ്മാണത്തിന്റെ എഞ്ചിനീയറും സൗത്ത് ഇന്ത്യ ഹെഡുമായ രവിശങ്കർ, കോൺട്രാക്ടർമാരായ ഷാജി, ഗണേഷ് എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു.
Hello, I'm Ravi Shankar. I'm from Yuva Unstoppable, Ahmedabad, Gujarat. We are constructing in Kerala around 200 schools. All over India, we are doing very well. Our construction company is NDA project.
LLP. My director name is Aniket Patel, and Yuva Unstoppable director name is Amitabh. We are doing already we are constructed three schools. One is St. Thomas Keelam, second is Iringol High School. Now we are constructing in Mary Mata School. Further, we are going to Government Girls High School. After that, we are lot of schools. We are going to construction very well, and here students are very good. And our how I came to Iringol school, Mr. Samir Siddiq and Eldos, they came. I visited here. He is my Mr. Ganesh. He only brought me here. His two children are studying in Iringol. That time I met Samir Siddiq and I approached it. I'm going to construct the classroom as a CSR fund. This is a 100 partner of Adani, Ambani, Axis Bank, Citibank, like a partner, 100 partners were there, free of cost. Now we are providing next basketball court.
ആരോഗ്യ standing committee chairman C K Ramakrishnan, കൗൺസിലർമാരായ സക്കീർ ഹുസൈൻ, ബിജു ജോൺ ജേക്കബ്, സാജിദ, അനിത പ്രകാശ്, അരുൺകുമാർ എന്നിവർ സന്നിഹിതരായിരുന്നു. പ്രിൻസിപ്പൽ, അധ്യാപകർ, അനധ്യാപകർ, വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ എന്നിവരും ചടങ്ങിൽ പങ്കെടുത്തു. News desk, Perumbavoor.